പറയാൻ പോകുന്ന കഥ ആരെ കുറിച്ചെന്നറിയാമോ? നമ്മുടെ മുത്തുനബിയുടെ കഥയാണ്. കഥയുടെ പേര് കണ്ണു നീച്ച കാരുണ്യം. ഒരിക്കൽ നബി മക്കയിലെ ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നബി ഒരു വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ഒരു വേട്ടക്കാരൻ മാനെ കെട്ടിട്ടതായി കണ്ടു. നബിയെ കണ്ടതോടെ ആ പാവം മാൻ കരയാൻ തുടങ്ങി. നബിസലമയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഉടനെ നബിസലമ മാനിന്റെ അടുത്തെത്തി കണ്ണു തുടച്ചു കൊടുത്തു. എന്നിട്ട് കാര്യം ചോദിച്ചു. മാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആദരവായ നബിയെ, എന്നൊരാൾ പിടിച്ച് കെട്ടിയിട്ടു. എന്റെ കുഞ്ഞുങ്ങൾ കാട്ടിലുണ്ട്. അവർ ഇപ്പോൾ വിശന്ന് കഴിയുകയായിരിക്കും നബിയെ. ഞാൻ അവർക്ക് മുലപ്പാൽ കൊടുത്ത് ഉടൻ വരാം. കരിച്ചിലെടുക്കാതാവാതെ തേങ്ങി തേങ്ങിക്കൊണ്ട് മാൻ പറഞ്ഞു. ഉടനെ നബിസലമ വേട്ടക്കാരനോട് പോയി കഥന കഥ പറഞ്ഞു. അതിനെ വിട്ടേക്കും, അത് തിരിച്ചു വരും. എന്നാൽ ആ മനുഷ്യൻ നബിയെ പരിഹസിച്ചു. ഞാൻ ഈ മൃഗത്തെ വിട്ടയച്ചാൽ അത് തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ടോ? പക്ഷേ നബിസലമയുടെ ജാമ്യത്തിൽ ആ വേട്ടക്കാരൻ അമാനെ വിട്ടേക്കേണ്ടി വന്നു. അമാൻ സന്തോഷത്തോടോടി. കുറച്ച് സമയത്തിന് ശേഷം വേട്ടക്കാരനോട് പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മാൻ തിരിച്ചെത്തി. അസാധു മൃഗത്തിന്റെ അവസ്ഥ കണ്ട് നബിസലമ ദുഃഖത്തിലായി. എന്നാൽ റസൂലിന്റെ ശ്രമഫലമായി ആ വേട്ടക്കാരൻ അമാനെ വിട്ടയച്ചു. നബിസലമയുടെ നന്ദി പറഞ്ഞുകൊണ്ട് അമാൻ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഓടി ഓടിപ്പോയി. കൂട്ടുകാരെ, മൃഗങ്ങളോടും മനുഷ്യനോടും ലോകത്തിലെ എല്ലാവരോടും കാരുണ്യം ചെയ് കാരുണ്യം ചെയ്ത നബിയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരോടും കാരുണ്യം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു കഥ നിർത്തുന്നു. ശുക്രാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.